ഗൈസ്, നമ്മൾ ഇന്നലെ കണ്ടു നിർത്തിയ അതേ കയറ്റത്ത് നിന്നും നമ്മൾ വാഗമണിലേക്കുള്ള യാത്ര വീണ്ടും തുടങ്ങുകയാണ്. അപ്പം ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. K S R T C ഈ കുന്നും മലകളൊക്കെ കയറി പോകുന്നത് അതേ കണക്ക് കൊണ്ടുവരാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായ ചില തകരാറുകൾ ഈ വീഡിയോയ്ക്കും ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ വീണ്ടും തുടങ്ങുകയാണ്. ഈ ഒരു യാത്ര ഇങ്ങനെ കയറ്റം കയറി നമ്മൾ വാഗമണിൽ എത്തുന്നത് വരെയുള്ള സംഭവങ്ങളാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ യാത്ര തുടരാം.
നമ്മൾ ഈ ബസ് കയറി വരുന്നതിനെ കൊണ്ട് ബാക്കിൽ നിന്ന് ഒരുപാട് വണ്ടികൾ ക്യൂവിലായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഈ ഒരു ഗ്യാപ്പിൽ കടത്തി വിട്ടു. അല്ലാതെ അവർക്ക് കയറിപ്പോകാൻ പറ്റത്തില്ല. ഇപ്പോൾ ബസ് കയറി വരുന്ന അതേ സ്പീഡിലേ കയറി വരാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട് ഈ സമയത്ത് ഇങ്ങോട്ട് വരുന്നവർക്ക്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ ഇടത് സൈഡിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മുമ്പോട്ട് നോക്കിക്കഴിഞ്ഞാൽ ടെൻഷനും ഇട സൈഡിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയ സന്തോഷം തോന്നുന്ന റൂട്ടാണ് കേട്ടോ. ഇപ്പം ഈ മഴ പെയ്തതിനെ കൊണ്ട് ഈ പച്ചപ്പുകളുണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. ആ മഞ്ഞും എല്ലാം കൂടെ കണ്ടിട്ട് ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇതിങ്ങനെ കാണുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ആകെ ഉള്ള ഒരു സംഭവം എന്ന് പറയുന്നത്. ഇങ്ങനെ കോടമഞ്ഞ് വീണിട്ട് നല്ല ഇതിൽ കിടക്കുക. നമ്മളിങ്ങനെ കയറി കയറി ഹൈറ്റ് ഒരുപാട് ഇപ്പോൾ കൂടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചെവിയൊക്കെ അടഞ്ഞ് ആകെ കൊണ്ടൊരു കൂന്നൊരു സൗണ്ട് മാത്രമേ ഉള്ളൂ. കേസ് ഈ പോകുന്ന വഴിയിലൊരു മെയിനായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ.
ബസ്സിലിങ്ങനെ ഇരിക്കുന്നതിനെ കൊണ്ട് നമുക്ക് ഒരുപാട് സംഭവങ്ങളൊന്നും അങ്ങനെ കറക്റ്റായിട്ട് കിട്ടത്തില്ല. സ്വന്തമായിട്ട് വണ്ടിയിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ലാതെ എല്ലാം ഇറങ്ങി ഷൂട്ട് ചെയ്യാം. അപ്പോൾ അതിനെക്കൊണ്ട് ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട് വീഡിയോയിൽ. പിന്നെ പുറത്ത് അത്യാവശ്യം മഴ പൊടിയുന്നുണ്ട്. അതിനെക്കൊണ്ട് ക്യാമറ ഒരുപാട് പുറത്തിട്ട് എടുക്കാനും പറ്റത്തില്ല.
ഈ ഒരു യാത്രയിൽ നമ്മൾ പേടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരുപാട് സ്ഥലങ്ങളിലൂടെയൊക്കെയാണ് ഈ വണ്ടി കടന്നു പോകുന്നത്. കാരണം ഈ റോഡിന് വലിയ വീതിയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ മരങ്ങളും കാടുകളൊക്കെ ഇങ്ങനെ പടർന്ന് റോട്ടിലേക്ക് കിടക്കുന്നു. മഴ സമയം കൂടി ആയതിനെ കൊണ്ട് ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും യാത്ര ചെയ്യുന്നവർക്ക്.
വാഗമണ്ണിൻ്റെ ഏകദേശമൊക്കെ അടുപ്പിച്ചെത്തിയിട്ടുണ്ട്. കുന്നുകളും മൊട്ടക്കുന്നുകളൊക്കെ ഒരുപാട് കാണുന്നുണ്ട്. അപ്പം ഞാൻ കറക്റ്റ് ആദ്യമായിട്ട് വരുന്നത് കൊണ്ട് എനിക്ക് കറക്റ്റ് അറിയത്തില്ല ഏതൊക്കെ എവിടെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ കയറ്റം കയറി തീർന്ന് വാഗമണിൻ്റെ ഏകദേശം നിരപ്പുള്ള ഭാഗത്തൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കറക്റ്റ് ആറ് മണിക്ക് തന്നെ വണ്ടി എത്തും കേട്ടോ.
ഉടനെ തന്നെ നമ്മളെ ബസ്സിലെ യാത്ര അവസാനിക്കും. നമ്മളിപ്പോൾ വാഗമൺ എത്താനായിട്ട് പോവുകയാണ്. വാഗമണിൻ്റെ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം ആയിക്കൊണ്ടിരിക്കുവാണ്. ഡ്രൈവർ പറഞ്ഞു വെച്ച് നോക്കി കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ യാത്രയുണ്ട്. കറക്റ്റ് ഇതിൻ്റെ മെയിനായിട്ടുള്ള സിറ്റി എന്ന് പറയുന്നത് കുറച്ച് അപ്പുറത്താണ്. നമ്മളിപ്പോൾ ഒരുപാട് മലയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിട്ടിട്ട് വന്നേക്കാണ്.
ഇവിടെ നിന്ന് ഇനി കറക്റ്റ് മൂന്നര കിലോമീറ്റർ ഉണ്ട് വാഗമണിലേക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വാഗമണിൻ്റെ ഏകദേശമുള്ള കുന്നും മറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി മൂന്നര കിലോമീറ്ററിന് അകത്ത് നമ്മൾ വാഗമൺ മെയിനായിട്ടുള്ള സിറ്റിയിലോട്ട് ചെല്ലും. അപ്പോൾ നമ്മളെ വീഡിയോ ഏകദേശം അവസാനിക്കാനായിട്ട് പോകണം. ഒരു ലോങ് വീഡിയോ തന്നെയായിരുന്നു അത്. ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ ചുറ്റിക്കറങ്ങിയുള്ള അടിപൊളിയായിട്ടുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഈ വീഡിയോയിൽ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയായിരിക്കും പോസ്റ്റ് ചെയ്തതെന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ വാഗമൺ സിറ്റിയിൽ എത്തിയിരിക്കുക കേട്ടോ. വാഗമണിൻ്റെ മെയിനായിട്ടുള്ള ആ ഒരു സിറ്റിയുടെ ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഷോപ്പുകളും റൂമുകളൊക്കെ അവൈലബിൾ ആയിട്ട് കിട്ടുന്നത് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ ഇത്രയും നേരം ബസ്സിനകത്തിരുന്ന് ഇപ്പോൾ വാഗമണിൽ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. വാഗമൺ സിറ്റിയുടെ മെയിനായിട്ടുള്ള ഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം രണ്ട് മണിക്കൂർ എടുത്തു ആ ബസ്സിനകത്തുനിന്ന് ആ കയറ്റമൊക്കെ കയറി വാഗമൺ എന്ന മെയിൻ സ്ഥലത്തോട്ട് എത്താനായിട്ട്. നല്ല അടിപൊളിയായിട്ടുള്ള റൂട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇവിടെ റൂം എടുക്കാൻ പോവാണ്. ഇവിടെ നമുക്ക് പറ്റിയ ലോഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്.
നല്ല കാലാവസ്ഥയാണ്. ഇപ്പം മഴയില്ല. ഞാൻ വന്നോണ്ടിരുന്ന ഈ ഒരു സമയത്ത് പറഞ്ഞാൽ ഫുള്ള് മഴയായിരുന്നു കേട്ടോ. എന്തായാലും സൂപ്പർ കാലാവസ്ഥ, നല്ല തണുപ്പും ചെവി രണ്ടും അടഞ്ഞു കേട്ടോ. ഇത്ര ഹൈറ്റിൽ കയറി വന്നപ്പോഴേ സത്യം പറഞ്ഞാൽ നമ്മൾ ബസ് യാത്ര എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, പേടിപ്പിക്കുന്ന ഒരു ഡേഞ്ചറസ് യാത്രയായിരുന്നു. ഈ മഴ സമയം കൂടെ ആയതിനെ കൊണ്ട് പേടിച്ചു, കാരണം അത്രയ്ക്ക് റിസ്ക്കാണ് റോഡ് കിടക്കുന്നതും വെള്ളച്ചാട്ടവും എന്ന് പറയണ്ട, എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു ഗൈസ്. അങ്ങനെ ഞാനിപ്പോൾ ഒരു റൂം തിരക്കി കേട്ടോ. അവിടെ ഒരു ലോഡ്ജിൽ കയറി തിരക്കിയപ്പോൾ നാല് പേർക്ക് താമസിക്കാൻ പറ്റുന്ന റൂമേ അവിടെ ഉള്ളൂ. അതിന് ആയിരം രൂപ കൊടുക്കണം. അപ്പോൾ അതിനെക്കൊണ്ട് ഞാൻ അത് ഒഴിവാക്കിയിട്ട് ഞാൻ വീണ്ടും മുന്നോട്ട് നടക്കുകയാണ്. ഇവിടെയൊക്കെ ഒരുപാട് ലോഡ്ജുകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പറ്റിയൊരു ചീപ്പായിട്ടുള്ള ഒരു റൂം കണ്ടുപിടിക്കണം. ഓക്കെ, കോടമഞ്ഞിങ്ങനെ ഇറങ്ങി കിടക്കുവാണ്. എവിടെയെങ്കിലും റൂമൊന്ന് സെറ്റായിരുന്നെങ്കിൽ ഗൈസ്. അങ്ങനെ ഞാനൊരു റൂം എടുത്തു കേട്ടോ. ആ റൂമാണ് ഈ കാണുന്നത്. ഇതിനകത്തോട്ട് കയറുന്നതിന് മുന്നേ നമുക്ക് ജസ്റ്റ് ഇവിടേക്കൊന്ന് കാണാം ഞാൻ താമസിക്കുന്ന ആ ഒരു റൂമിൻ്റെ ഭാഗങ്ങൾ. വാഗമണ്ണിൻ്റെ സിറ്റിയും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത് കണ്ടോ. സൂപ്പർ തന്നെ അല്ലേ? എന്താ തിരക്ക് നോക്കി, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഈ ഒരു സമയത്ത്. കറക്റ്റ് ഒരു സീസൺ തന്നെയാണ്. ഈ മഴ സമയത്ത് ഒരുപാട് ആൾക്കാർ ഈ വാഗമണ്ണിലേക്ക് വരുന്നു. തൊട്ടപ്പുറത്തായിട്ട് കുന്നുകളൊക്കെ മഞ്ഞ് വീണ് കിടക്കാം കേട്ടോ. അതിൻ്റെ അതിനെക്കൊണ്ട് അതിനെക്കൊണ്ട് കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടുന്നില്ല. ഞാൻ എൻ്റെ ആ റൂമും കൂടെ കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നുള്ള. ഇവിടെയൊക്കെ എന്തോ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയ സ്പേസ് എന്നൊക്കെ ഉണ്ട് കേട്ടോ, വേണമെങ്കിൽ വന്നിങ്ങനെയൊക്കെ നിന്ന് കാഴ്ചകൾ കാണാനായിട്ട്. പക്ഷേ നല്ല തണുപ്പാണ് കേട്ടോ. തണുപ്പെന്ന് പറഞ്ഞാൽ ഒരു അന്തം ഇല്ല തണുപ്പ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇതൊക്കെ തന്നെയാണ് കാഴ്ചകൾ. അപ്പോൾ ഇനി നമുക്ക് റൂമിൻ്റെ അകത്തോട്ട് പോവാം. ഞാൻ കുറേ കിടന്നിങ്ങനെ ജസ്റ്റ് തിരക്കിന് ശേഷമാണ് ഈ ഒരു റൂം കിട്ടിയത്. എല്ലായിടത്തും ഏകദേശമൊക്കെ ഒരേ സെയിമൊക്കെ തന്നെയാണ് റൂം റെൻ്റൊക്കെ. അപ്പോൾ ഇതാണ് മച്ചാന്മാരെ നമ്മളിപ്പോൾ താമസിക്കാൻ പോകുന്ന റൂം. നാളെ രാവിലെ പന്ത്രണ്ട് മണി വരെ ഇവിടെ കിടക്കാം കേട്ടോ. വലിയ കുഴപ്പമില്ല. ഇത് അറുന്നൂറ് രൂപയാണ് ഈ ഒരു റൂമിൻ്റെ റെൻറ്റ് വരുന്നത്. അവർ എണ്ണൂറ് രൂപ പറഞ്ഞെങ്കിലും പിന്നെ ഇരുന്നൂറ് രൂപ കുറച്ച് അറുന്നൂറ് രൂപയ്ക്ക് തന്നു. ഞാൻ വേറെ ഇടത്ത് തിരക്കിയപ്പോഴും അറുന്നൂറ് തന്നെയാണ്. പിന്നെ അതിൽ കിടന്ന് കുറയ്ക്കാൻ പറ്റൂല, പിന്നെ നല്ല തണുപ്പ്, പിന്നെ ഒന്ന് ഫ്രഷ് ആവണമെന്നൊക്കെ വിചാരിച്ചതിനെ കൊണ്ട് ഈ ഒരു റൂം തന്നെ അങ്ങ് സെറ്റാക്കി. അത്യാവശ്യം വലിയ കുഴപ്പമില്ല. ബാത്റൂം കാണിക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള റൂമിൻ്റെ ബാത്റൂമൊക്കെ ഒരു അമ്പത് ശതമാനമേ കാണുള്ളൂ. പിന്നെ എന്തായാലും ഡബിളാണ് കേട്ടോ അത്, അതിനെ കൊണ്ടാണ് ഈ റെൻറ്റ് വരുന്നത്. അങ്ങനെ നമ്മൾ റൂമൊക്കെ സെറ്റാക്കി. ഇനി ഒന്ന് ഫ്രഷ് ആവണം, ജസ്റ്റ് അവിടേക്കൊന്ന് കറങ്ങണം. നാളെ രാവിലെ പറ്റുമെങ്കിൽ കുറച്ച് എന്തെങ്കിലും വാഗമണിൻ്റെ വിശേഷങ്ങൾ കാണാം. നല്ല തണുപ്പും മഴ, വരെ വണ്ടിയൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് നടന്നു പോകാനും ഇത്തിരി പാടാണ്. പിന്നെ ഏതെങ്കിലും വണ്ടി കിട്ടുമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അവിടെയൊക്കെ ചുറ്റി നടന്നതിന് ശേഷം തിരിച്ചു പോകും. ആ ഒരു K S R T C യാത്ര തന്നെയായിരുന്നു നമ്മളെ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ആ വീഡിയോയിൽ ഒരുപാട് ജെർക്കിങ്ങും ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ എടുക്കാൻ പറ്റത്തുള്ളൂ. ഈ ഒരു ക്യാമറയുടെ ഒരു പ്രശ്നം അതാണ്. കൂടുതൽ നല്ല രീതിയിൽ എടുക്കാൻ ശ്രമിക്കും. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ കൊണ്ട് കാണാം. വാഗമൺ.